ഹരേ കൃഷ്ണ. ഭഗവാന്റെ കൃപ കൊണ്ട് നമ്മൾ ഇരുപത്തിമൂന്ന് ദശകങ്ങൾ വിചാരം ചെയ്തു, സമ്പൂർണ്ണ പാരായണം ചെയ്ത് ഭഗവാന്റെ ആ പൊന്നു തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുകയും ചെയ്തു. അതിനിടയിൽ നമ്മൾ വിട്ടുപോയത് ആ ദശകം വായിക്കുമ്പോൾ വായിച്ച് ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ചാൽ കിട്ടുന്ന ഫലസിദ്ധി എന്താണ് എന്ന് പറയാൻ വിട്ടുപോയി. ഈ ഒരു ദശകം നമ്മൾ മനസ്സിരുത്തി വായിച്ച് സമ്പൂർണ്ണ പാരായണം ചെയ്ത് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുമ്പോൾ ഈ കഥ നമുക്ക് പറഞ്ഞു തരുന്ന സന്ദേശം തന്നെയാണ് ഇതിൻ്റെ ഫലസിദ്ധിയായി പറയുന്നത്. അനേകം ഫലസിദ്ധികൾ ഈയൊരു ദശകം നമുക്ക് നൽകുന്നതായിട്ട് ആചാര്യന്മാർ, ഗുരുക്കന്മാർ പറയാറുണ്ട്. അതിൽ ഒന്നാമത്തേത് ഭയനാശനമാണ്. നമുക്കൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ ഭയക്കുന്നത് പൊതുവെ നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ എന്തു പറയും എന്നുള്ളതിനെയാണ്, അല്ലേ? ഏറ്റവും വലിയൊരു ഭയം ഇന്ന് പൊതുവെ മനുഷ്യരിൽ കാണുന്നത് ഈ ഒരു സോഷ്യൽ അക്സെപ്റ്റൻസ്, അതാണ് അവരുടെ ഏറ്റവും വലിയൊരു ഭയം. മറ്റുള്ളവർ എന്തു പറയും, എന്തു വിചാരിക്കും എന്നുള്ളൊരു ഭയം. ഇവിടെ ആകട്ടെ നോക്കൂ, പാർവതീദേവിയാൽ നേരിട്ട് തന്നെ ശാപത്തിനിരയായി ആ ചിത്രകേതു. അതുപോലെ തന്നെ ദക്ഷനിൽ നിന്നും നേരിട്ട് ശാപം ഏറ്റുവാങ്ങിയ ആളാണ് ശ്രീ നാരദ മഹർഷി. ശാപങ്ങളെപ്പോലും ഭയക്കാതെ സന്തോഷത്തോടുകൂടി ആ ശാപം പോലും അനുഗ്രഹമായി സ്വീകരിച്ചുകൊണ്ട് ഭഗവാന്റെ നിശ്ചയമാണെന്ന് വിചാരിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി ജീവിതത്തെ മുന്നോട്ട് നയിച്ച് കാണിച്ചു തന്ന ഈ ശ്രീ നാരദ മഹർഷിയും ചിത്രകേതുവും നമ്മളോട് പറയുന്നു, ഭയപ്പെടേണ്ട. ഈ ഒരു ദശകം നന്നായി മനസ്സിരുത്തി വായിച്ചു കഴിയുമ്പോൾ, നന്നായി ഉൾക്കൊണ്ടുകൊണ്ട് വായിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ ഭയങ്ങളൊക്കെ ഇല്ലാതെയാവും. കാരണം നടക്കുന്നതൊക്കെ ഈശ്വരേച്ഛയാണ്, അവിടുത്തെ ലീലയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളൊക്കെയും കാളിയൻ്റെ പത്തിമേൽ ഭഗവാനാടിയ കാ കാളിയമർദ്ദനം പോലെ ഇടയ്ക്കുയരും, ഇടക്കു ഇടയ്ക്കത് പൊങ്ങും, ഇടയ്ക്ക് വീണ്ടും താഴും, വീണ്ടും ഉയരും, വീണ്ടും താഴും. ഇങ്ങനെ ഈ സംസാരസാഗരത്തിൽ മുങ്ങിപ്പൊങ്ങി മുന്നോട്ട് പോകുന്ന നമ്മുടെയൊക്കെ ജീവിതത്തിൽ നടക്കുന്നതെല്ലാം തന്നെയും ഭഗവാന്റെ ലീലയാണെന്നറിയുക. അതിൽ ഭയപ്പെടേണ്ടതില്ല. കാരണം നമ്മളുമൊക്കെ ആ കൈകളിൽ സുരക്ഷിതരാണ്. ആ പാദങ്ങളെ മുറുക്കെ പിടിക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ കൈവിടില്ല ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഭയനാശനം ഒന്നാമത്തെ ഒരു ഫലസിദ്ധിയായിട്ടിവിടെ പറയുന്നു. അതിനുള്ള ഉദാഹരണം തന്നെയാണ് ഈ ദശകത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്ന ശ്രീ നാരദ മഹർഷിയുടെയും ചിത്രകേതുവിൻ്റെയും കഥ. പിന്നെ അടുത്തതായി പറയുന്നത് പൂർണ്ണ ഫലസിദ്ധി. നമ്മളിത് വായിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ഈ ദശകം എന്താണോ നമുക്ക് അനുഗ്രഹിച്ചു നൽകുന്നത് ആ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഈ ദശകം പാരായണം ചെയ്ത് സമർപ്പിക്കുമ്പോൾ ആ ഫലസിദ്ധി പൂർണ്ണമായും നമുക്ക് ലഭിക്കും. നമുക്ക് ഒട്ടും തന്നെയും ചാഞ്ചല്യം ഉണ്ടാവുകയില്ല. നാരദ മഹർഷിയെ പോലെ ചിരിച്ചുകൊണ്ട് ശാപം ഏറ്റുവാങ്ങാൻ കഴിയും. ചിത്രകേതുവിനെ പോലെ ശാപമോക്ഷം അപേക്ഷിക്കാതെ തന്നെ ആ മോക്ഷപദവിയിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കും എന്ന് ഭഗവാൻ കാണിച്ചു തരുന്നു. അതുപോലെ അടുത്തത് പാപനിർമാർജനമാണ്. സർവപാപങ്ങളും നീങ്ങി പരിശുദ്ധനായി തീർന്ന രണ്ട് കഥാപാത്രങ്ങളാണ്, രണ്ട് സുഹൃത്തികളാണ് ഈ ഒരു കഥയിലൂടെ, ഈ ഒരു ദശകത്തിലൂടെ നമ്മുടെ മുൻപിലുള്ളത്. ഒന്ന് ചിത്രകേതു തന്നെ. നോക്കൂ, ചിത്രകേതുവിന് ഏതൊക്കെയോ ജന്മത്തിലെ ആ പാപങ്ങളുടെ പ്രാരബ്ധം കൊണ്ട് തന്നെയായിരുന്നു പുത്രൻ പുത്ര സൗഭാഗ്യമില്ലാതെ ഇരുന്നത്. ധാരാളം പത്നിമാരുണ്ടായിട്ടും ആ ഒരു സന്തതി സൗഭാഗ്യമില്ലാതെ ഇരുന്ന ചിത്രകേതുവിന് ഒരു സന്തതിയെ കൊടുത്തതിലൂടെ ഒരു പക്ഷേ ജന്മജന്മാന്തരങ്ങളായി വഹിച്ചു കൊണ്ടുവന്ന പാപങ്ങളെ മുഴുവൻ ഇല്ലാതെയാക്കുകയായിരുന്നു അവിടെ ആ സജ്ജനമായിട്ടുള്ള സുഹൃത്തിയായിട്ടുള്ള ജ്ഞാനിയായിട്ടുള്ള ശ്രീ നാരദ മഹർഷിയും അഗസ്ത്യ മഹർഷിയും കൂടി ചെയ്തത്. ക്ഷമിക്കണം, അങ്കിരസ് മഹർഷിയും കൂടി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ആ പാപനിർമാർജനം പൂർണ്ണമായി അതുപോലെ തന്നെയായിരുന്നു ആ ചിത്രകേതുവിൻ്റെ ഉള്ളിൽ ഒരു നിമിഷം തോന്നിയ ഒരു അവിവേകം, ഒരു ചാഞ്ചല്യം മനസ്സിൻ്റെ. നോക്കൂ, എത്രയും എത്രത്തോളം ആത്മീയമായിട്ട് ആ ഒരു ജ്ഞാനം നേടിയിട്ട് കൂടി തൻ്റെ പുത്രൻ്റെ വിയോഗത്തിലൂടെ ആ ദുഃഖം തനിക്ക് തന്നത് ഒരു ആത്മജ്ഞാന ലബ്ധിയായിരുന്നു. തന്നെ ഏറെ ഉയർത്തിയിരിക്കുന്നു. ഒരു സാധാരണ മനുഷ്യനിൽ നിന്നും ജ്ഞാനിയായ ഒരുവനിലേക്ക് ഉയർത്തിയിട്ട് പോലും ഒരല്പം കരടുള്ളിൽ കിടന്നു പാപത്തിൻ്റെ ആ അവിശുദ്ധ ചിന്തയുടെ. അതുകൊണ്ട് സാക്ഷാൽ ശ്രീ പരമേശ്വരൻ്റെ മടിത്തട്ടിലിരുന്ന് സത്സംഗം നടത്തിക്കൊണ്ടിരുന്ന ശ്രീ പരമേശ്വരൻ്റെ മടിത്തട്ടിൽ പാർവതീദേവി ഇരിക്കുന്ന കണ്ടപ്പോൾ ചിത്രകേതുവിൻ്റെ മനസ്സിൽ അവിശുദ്ധ ചിന്തയുണ്ടായെങ്കിൽ ആ ഒരു പൊടി കരടുകൂടി, ആ ഒരു ചെറിയൊരു പാപ ചിന്ത പോലും ഉള്ളിൽ നിന്ന് മാറ്റി പരിശുദ്ധനാക്കുന്നതിന് വേണ്ടിയിട്ടാണ് വൃത്രാസുരൻ എന്നൊരു ജന്മത്തിലേക്ക് പറഞ്ഞു വിട്ടത്. അവിടെ എല്ലാ പാപങ്ങളും നീങ്ങി ഭഗവത് പാദങ്ങളിലേക്ക് എത്താൻ കഴിഞ്ഞു. അപ്പോൾ ഈ രണ്ട് കഥകളിലും ചിത്രകേതുവിൻ്റെ ആയിക്കോട്ടെ, ഇവിടെ ശ്രീ നാരദ മഹർഷിയുടെ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ദക്ഷപ്രജാപതിയുടെ സന്തതികളായി വന്നിട്ട് പോലും നോക്കൂ, ആ ദക്ഷൻ്റെ മക്കളായിരുന്നിട്ടും അവർക്ക് ഭഗവത് വിചാരത്തിലായിരുന്നു കൂടുതൽ രസം തോന്നിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാനെ അങ്ങയുടെ പാദസ്മരണയിൽ രസികരായി തീർന്ന് അവരവരെ അവരുടേതായ ആ ഒരു പാത തിരഞ്ഞെടുക്കുകയും ചെയ്തു. വിട്ടത് സൃഷ്ടികർമ്മത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും ഭഗവാനെ പാപവാസനകളെല്ലാം ക്ഷയിച്ചിരിക്കുന്നു അവരിൽ. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും അങ്ങയുടെ ചിന്തയിൽ മുഴുകിക്കഴിയാൻ അവർക്ക് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അടുത്തത് ഭക്തിയുടെ വൃദ്ധിയാണ്, അഭിവൃദ്ധി. അത് പിന്നെ ഈ രണ്ട് ദശ ഈ രണ്ട് കഥകളും ഈ ദശകത്തിലെ നമുക്ക് പറഞ്ഞു തരുന്നതും അത് തന്നെയാണല്ലേ. ഇപ്പോൾ ദക്ഷപുത്രന്മാരായിട്ടുള്ള ശബളാശ്വന്മാരായാലും ഹരിയശ്വന്മാരായാലും ഭക്തി എത്രമാത്രം അവർക്ക് വർദ്ധിച്ചു എന്നുള്ളത്. അതുപോലെ തന്നെ ഒരു ലൗകിക ജീവിതം നയിച്ചിരുന്ന സാധാരണക്കാരന് എല്ലാ സുഖ സൗ സൗഭാഗ്യങ്ങളുടെയും നടുവിലിരുന്ന ചിത്രകേതുവിന് പോലും ഭക്തിയിൽ ഉത്തമനായി ഭക്തോത്തമനായി മാറാൻ കഴിഞ്ഞുവെങ്കിൽ അത് പാരായണം ചെയ്ത് സമർപ്പിക്കുന്ന നമ്മളെയുമൊക്കെ ഭഗവാൻ ആ ഭക്തി വേണ്ട വിധത്തിൽ അഭിവൃദ്ധി പ്രാപിക്കുന്നതിന് അനുഗ്രഹിക്കുമെന്ന് ഈ ദശകത്തിൻ്റെ ഫലസിദ്ധിയിൽ പറയുന്നു. പിന്നെ അടുത്തത് ദീർഘായുസ്സാണ്. ദീർഘായുസ്, ഐശ്വര്യം, അതുപോലെ തന്നെ പ്രസിദ്ധി. ഇവിടെയും പ്രസിദ്ധി ആർക്കാണ്? ദക്ഷനല്ല, ശ്രീ നാരദ മഹർഷിക്കും ഹരിയശ്വന്മാർക്കും ശബളാശ്വന്മാർക്കും തന്നെയാണ് അല്ലെ. ജ്ഞാനികൾ പോലും, ജ്ഞാനികൾക്ക് മാത്രമേ എന്നും പ്രശസ്തി ശാശ്വതമായി നിലനിൽക്കുകയുള്ളൂ. ബാക്കി സമ്പത്ത് കൊണ്ടും സ്ഥാനമാനങ്ങൾ കൊണ്ടും ബാക്കിയുള്ള ഭൗതികമായ നേട്ടങ്ങൾ കൊണ്ടും നേടുന്ന പ്രശസ്തിയൊക്കെയും അത് ജലത്തിലെ കുമിള പോലെയാണ്. വളരെ കുറച്ച് കാലമേ അതിന് ആയുസ്സുണ്ടാവുകയുള്ളൂ. കാരണം ഈ വ്യക്തി യാതൊരാളാണോ സമ്പത്തിലൂടെയും സ്ഥാനമാനങ്ങളിലൂടെയും ഒക്കെ പ്രശസ്തി നേടുന്നത്, ആ വ്യക്തിയെ ഈ ലോകത്ത് വളരെ കുറച്ചു കാലമേ ഉണ്ടാവുകയുള്ളൂ അല്ലേ? അസ്ഥിരതയുള്ളതാണ്. അങ്ങനെ ആ വ്യക്തി അസ്ഥിരമായി നിൽക്കുമ്പോൾ വ്യക്തി ഉണ്ടാക്കിയ ഇതുപോലെയുള്ള പ്രശസ്തിയും സ്ഥാനമാനങ്ങളും സമ്പത്തും കൊണ്ട് നേടിയ പ്രശസ്തിയും അസ്ഥിരമായി പോകും, അത് നിലനിൽക്കുന്നതല്ല. അതേസമയം ജ്ഞാനികളായുള്ളവരുടെ പ്ര പ്രശസ്തി പ്രസിദ്ധി, ഇപ്പോൾ വ്യാസഭഗവാന്റേത്, ശ്രീശുക മഹർഷിയുടേത്, അവരെയൊക്കെ ശ്രീ നാരദ മഹർഷി അവരെയൊക്കെ ലോ ലോകമുള്ളിടത്തോളം കാലം അവരൊക്കെ എന്നും ഭക്തരുടെ മനസ്സിൽ നിലനിൽക്കും. എന്നാൽ ഇതിനിടയ്ക്ക് എത്രയോ ധനികർ വന്നുപോയി, എത്രയോ വലിയ വലിയ സ്ഥാനമാനങ്ങളിലിരുന്നവർ ജനിച്ചു, ജീവിച്ചു, മരിച്ചു. പക്ഷേ അവരെ ആരെയും കാലം അതിൻ്റെ മായ്ക്കാത്ത സ്വർണ്ണലിപികളാൽ എഴുതി ചേർക്കുന്നില്ല. പക്ഷേ ജ്ഞാനികളെ, ഭഗവാന്റെ ഭക്തന്മാരുടെ നാമങ്ങൾ ഇന്നും കാലത്തിനതീതമായി കാലം കാത്തുവച്ചിരിക്കുന്നു. തങ്ങൾ തങ്ങൾ തൻ്റെ ഏറ്റവും സുവർണ ലിപികൾ കൊണ്ട് തന്നെ അത് എഴുതി ചേർത്തുകൊണ്ട്. അതുപോലെ തന്നെ നന്മ ശത്രുജയം. ഇവിടെയും നോക്കൂ, നന്മ അത് ഭക്തിയുള്ള മനസ്സുകളിൽ നന്മയുണ്ടാവും. അവർക്കൊരിക്കലും ദുഷ്പ്രവർത്തികൾ ചെയ്യുവാൻ സാധിക്കുന്നതല്ല, അല്ലേ? അതുകൊണ്ട് തന്നെ നന്മ എന്നുള്ളത് ഭഗവാന്റെ ഭക്തരുടെ മുഖമുദ്ര തന്നെയാണ്. പിന്നെ അടുത്ത ശത്രുജയം. ഇവിടെ ശത്രുജയം എന്ന് പറയുമ്പോൾ വൃത്രാസുരൻ ഇന്ദ്രനെ ജയിച്ചോ എന്ന് ചോദിച്ചാൽ യുദ്ധത്തിൽ ജയിച്ചത് ആത്യന്തികമായി വൃത്രാസുരൻ തന്നെയാണ്. നമുക്കൊരു ക്ഷണനേരം കൊണ്ട് ചിന്തിച്ചാൽ വൃത്രാസുരൻ കീഴടങ്ങി കൊടുക്കുന്നു, എന്നെ വധിച്ചോളാൻ പറയുന്നു, ഇന്ദ്രൻ വധിക്കുകയും ചെയ്യുന്നു. പക്ഷേ ആ വൃത്രാസുരൻ്റെ മുൻപിൽ പോലും വൃത്രാസുരൻ്റെ ഉള്ളിലെ ആ ആത്മജ്ഞാനത്തിൻ്റെ ഗാഢത മനസ്സിലാക്കിക്കൊണ്ട്, അതിൻ്റെ ആ ഒരു ഉറപ്പ് മനസ്സിലാക്കിക്കൊണ്ട് വൃത്രാസുരനെ പോലും വീണ് നമിക്കുന്ന ദേവേന്ദ്രനെ നമുക്കവിടെ കാണാം. അസുരനാണ് എന്നിട്ട് പോലും. അപ്പോൾ ഒരു ആത്മജ്ഞാനിയുടെ മുൻപിൽ ശത്രുപക്ഷത്തുള്ളവർ പോലും വീണ് നമിക്കും എന്ന് നമുക്ക് കാണിച്ചു തരികയാണ്. അവിടെ ജയം ഈ ഒരു പരമമായ അറിവിന് തന്നെയാണ്, ഈ സത്യമായിട്ടുള്ള ഈ തത്വത്തിന് തന്നെയാണ് അവിടെ പരമമായ ജയം നേടിയിരിക്കുന്നത്. അങ്ങനെ നോക്കിയാൽ ജയിച്ചത് വൃത്രാസുരനാണ്. കാരണം വൃത്രാസുരനായിരുന്നു ആവശ്യം ആ ശരീരം ഉപേക്ഷിച്ച് ആ ഭഗവത് പാദങ്ങളിലേക്ക് എത്തിച്ചേരുക എന്നുള്ളത്. ജയിച്ചത് വൃത്രാസുരനാണ്. ഭൗതിക നേട്ടങ്ങൾ അല്ലെങ്കിൽ ഭൗതികമായ തൻ്റെ ഒരു വിജയം മാത്രം ലക്ഷ്യം വെച്ചിരുന്ന ഇന്ദ്രനെ പോലും അവസാന നിമിഷം ഇതിൻ്റെയൊക്കെ ഈ ഭൗതിക നേട്ടങ്ങളുടെയൊക്കെ നിസ്സാരത പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങോട്ടാവശ്യപ്പെട്ട് ദേഹത്തെ ഉപേക്ഷിച്ച് മടങ്ങിപ്പോയ വൃത്രാസുരൻ തന്നെയാണ് ജയിച്ചിരിക്കുന്നത്. നോക്കൂ, അപ്പോൾ ഈ ആത്മജ്ഞാനത്തിന് ശത്രുക്കൾ പോലും ബഹുമാനിക്കുന്ന ഒന്നാണ് ആത്മജ്ഞാനികളെ. അല്ലാതെയുള്ള ജ്ഞാനമൊക്കെയും ആ ഒരു ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ആത്മജ്ഞാനം കൊണ്ട് ഭൗതികമായി ഒന്നും നേടിയില്ലെങ്കിലും തന്നെ തന്നെ നേടുന്നു. അതുവരെ താൻ അറിയാതിരുന്ന, തനിക്ക് ഗ്രഹിക്കാൻ കഴിയാതെ പോയ തന്നെ അറിഞ്ഞു തുടങ്ങുന്നിടത്ത് തൻ്റെ ഉള്ളിലെ ഈശ്വര ചൈതന്യം അതെങ്ങനെ പൂർണ്ണമായ തോതിൽ ശോഭിക്കാൻ തുടങ്ങുന്നു, വിളങ്ങാൻ തുടങ്ങുന്നു. തൻ്റെ ഉള്ളിലെ ആ ഒരു ജ്യോതി, അതിൽ നിന്നുള്ള പ്രകാശം തൻ്റെ ചുറ്റിനും, താൻ എവിടെയൊക്കെ പോയാലും അവിടെയൊക്കെ ചുറ്റിനും അത് പരക്കുന്നത് കൊണ്ട് തന്നെ ജ്ഞാനികളായിട്ടുള്ളവർ, സുഹൃതികളായിട്ടുള്ളവർ, അതുപോലെയുള്ള ആത്മ അതുപോലെയുള്ളവരൊക്കെയും ആത്മജ്ഞാനികളായ ശ്രേഷ്ഠന്മാരുടെ മുൻപിൽ വീണ് നമിക്കുന്നത് നമുക്ക് കാണാം. അതിന് അവർ ജനിച്ച കുലമൊന്നും അവർക്ക് ഇതിനൊരു തടസ്സമല്ല, വിഷയമല്ല എന്ന് കണക്കാക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഇരുപത്തിമൂന്നാമത്തെ ദശകം പാരായണം ചെയ്ത് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഫലപ്രാപ്തി. അതുകൂടി പറഞ്ഞുകൊണ്ട് ഈ ദശകത്തിന്റെ അവസാനത്തെ ഒരു ദശകം നമ്മൾ ഒന്ന് പാരായണ നമ്മൾ ഓരോരോ ശ്ലോകങ്ങളായി ഒന്ന് വായിക്കാനും പഠിക്കാനും ഒന്ന് ശ്രമിക്കുകയുണ്ടായി. ഭഗവാൻ നിശ്ചയിച്ചതുപോലെ, ഭഗവാൻ വേണ്ടതുപോലെയൊക്കെ നടത്തിത്തന്നു എന്ന് കരുതട്ടെ. ഇനിയും ഈ അർത്ഥവും കൂടി അർത്ഥവും പറഞ്ഞു ഫലപ്രാപ്തിയും പറഞ്ഞ് ഭഗവാനെ പറയിപ്പിച്ച ഓരോ വാക്കും അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ അവിടുത്തേക്കുള്ള അർച്ചനയായി സമർപ്പിച്ചു കൊള്ളട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ.